അപ്പം എന്തൊക്കെയുണ്ട് ഗൈസ് എല്ലാവരും വിശേഷം? സുഖമായിട്ടിരിക്കണില്ലേ എല്ലാവരും? അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ പയറ് നട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പയറ് എന്തായിന്ന് നോക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതാണ് ഇങ്ങനെയാണ് നട്ടിക്കണത് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം മുമ്പേ ഞങ്ങൾ മറ്റേ എന്താ പറയുക വല കെട്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ ഓരോന്നിനെ ഞങ്ങളിങ്ങനെ കയറിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ കയറ്റി വിട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതും എന്തായിന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ഇതാ ഇതൊക്കെ ഞങ്ങൾ നട്ടതാണ് ഗൈസ്. എങ്ങനെയുണ്ടെന്ന് പറയും. ഇതുണ്ടോ, ഈ വലയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനെന്ത് വിചാരിച്ചു, പയറിങ്ങനെ കുറച്ചൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇന്ന് പയറിൻ്റെ ഇല നുള്ളിയിട്ട് കൂട്ടാൻ വെക്കാലോ എന്നുള്ള ഉദ്ദേശം മനസ്സിൽ വിചാരിച്ചു ഗൈസ്. അങ്ങനെ ഞാൻ പയറിൻ്റെ ഇല നുള്ളിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എങ്ങനെയുണ്ട്? അതേ നമ്മളെ സബ്സ്ക്രൈബ് വൺ കെ ആക്കി തന്നതിന് എല്ലാവരോടും thanks പറയാട്ടോ. പ്രത്യേകിച്ച് ഞാൻ പറയാണ്, വീഡിയോയിൽ തന്നെ പറയാണ് കേട്ടോ. ഇതാണ്ടോ ഇങ്ങനെ തന്നെയല്ലേ നുള്ള ഗൈസ്. ഞാൻ അതിൻ്റെ തൂമ്പുകൾ മാത്രം ഇങ്ങനെ നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതപ്പോൾ ഇത്രയാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ അത് കെട്ടി കൊറുപ്പിക്ക് പോന്നു. അത് കഴിഞ്ഞിട്ട് കൊള്ളിയും ഇണ്ണിപ്പിണ്ടിയും ഉപ്പേരി വെക്കണം. പയറിൻ്റെ ഇലയുണ്ട്, മുരിങ്ങൻ്റെ ഇലയുണ്ട്. അത് കഞ്ഞിവെള്ളവും ചീനമുളകൊക്കെ കഞ്ഞിവെള്ളത്തിൽ ചതച്ചിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് പണ്ടത്തെ കൂട്ടല്ലേ അത് വെക്കണം. ഇത് കുമ്പളങ്ങിയും കടച്ചക്കയും കൂടിയിട്ട് തേങ്ങ വറുത്തരച്ചിട്ട് കറി വെക്കണം കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ സാധനം ഉണക്കസ്രാവ് പൊരിച്ചതും ഉണ്ട് കേട്ടോ. ചോറ് അടുപ്പത്തിട്ടിട്ടുണ്ട്. എന്തായി എന്ന് പോയി നോക്കാണ് ഗൈസ്. മഴ പെയ്തിട്ട് ടാർപ്പായിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുപ്പൊക്കെ നനഞ്ഞിട്ടേ തീ പിടിക്കണില്ല. ഇതുണ്ടോ, ഇതാണ് കിണർ. എങ്ങനെയുണ്ട് വെള്ളം? അത് എത്ര ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലൊക്കെ കയറിയിരുന്നു. ഇപ്പോൾ രണ്ട് ദിവസം വെയിൽ തെറിച്ച് നോക്കുമ്പോൾ താഴത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ വെള്ളം. പിന്നെ മൂന്ന് ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ട് പരിപാടി തുടങ്ങണം. കണ്ടില്ലേ, മൂന്നെണ്ണത്തിൻ്റെ മുകളിലാണ് എൻ്റെ കുക്കിങ്. മൂന്നും ഒപ്പം നടക്കുമല്ലോ. അപ്പം അങ്ങനെ ഇലക്കറി വെള്ളം തിളച്ച് നോക്കുമ്പോൾ ഇല അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണല്ലോ പയറിൻ്റെ ഇല. നിങ്ങളൊന്ന് വെച്ച് നോക്കൂ ഗൈസ്, നല്ല ടേസ്റ്റാണ്. പണ്ടത്തെ ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടക്കാരം. അപ്പോൾ കൂട്ടാൻ പരിപ്പ് ആദ്യം വേവിച്ചിട്ട് ചെമ്പട്ടിയിൽ കൊയ്ക്കാട്ടോ ചെയ്തത്. എന്നിട്ട് ആ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കറിൽ എണ്ണിപ്പിണ്ടി ഉണ്ട് കേട്ടോ. പിന്നെ ചോറ് അപ്പം ഞാൻ വെന്തുണ്ടായിരുന്നു. ഞാൻ ചോറ് അകത്തന്നെ കൊടുന്ന് വാർത്തച്ചു. പൂച്ച ഇപ്പം ഇവള് മീൻ നന്നാക്കും, ഇപ്പം മീൻ നന്നാക്കും എന്നുള്ള വിചാരത്തിൽ പൂച്ച നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ മീൻ നന്നാക്കൂല പൂച്ചയെന്ന് ഞാനും പൂച്ചനോട് പറഞ്ഞു. അങ്ങനെ ഉണക്കൽ ഞാൻ കഴുകി ക്ലീനാക്കി പൊരിച്ചും കൊണ്ടിരിക്കുക കേട്ടോ. മീൻ പൊരിക്കണേൽ ഉണക്കലിൽ നിങ്ങൾ രണ്ട് വേപ്പിൻ്റെ ഇല ഇട്ടോക്കാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കൂട്ടാൻ തിളച്ചിട്ടോ. പിന്നെ ഇലക്കറി അപ്പോൾ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടില്ലേ, ഇതിങ്ങനെ തന്നെ അങ്ങോട്ട് എടുത്തിട്ട് തിന്നാൻ കണ്ടോ. വെള്ള ചീനമുളക് കേട്ടോ, അത് ഒരു മഞ്ഞ ഓറഞ്ച് കളറായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇലക്കറി, ചോറ്, കുമ്പളങ്ങിയും കടച്ചക്കയും കൂട്ടാൻ. അപ്പം നമ്മുടെ മെയിൻ സാധനമാണ് ഇത് കണ്ടോ, ഇന്നത്തെ കൂട്ടാനാണ് ഗൈസ്. അപ്പം നമ്മുടെ ഉണക്കലും സെറ്റായിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കഴുകാനുള്ള പാത്രങ്ങൾ ഇതാട്ടോ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ വരാം.